Hi everyone, welcome back. ഇന്ന് നമുക്ക് സ്കിൻ കെയറിൽ സൺ പ്രൊട്ടക്ഷൻ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കും കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളോടിപ്പോൾ ഡോക്ടർ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഓൺലൈൻ വെബ്സൈറ്റ് നോക്കി അല്ലെങ്കിൽ ഫാർമസിയിൽ പോയി ഒരുപാട് പ്രൊഡക്റ്റ് കാണാം, പല ടൈപ്പിലുള്ള പല നമ്പേഴ്സ്. ഇതൊക്കെ എന്തൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു, എങ്ങനെ ചൂസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ചില മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നറിയുക. രണ്ടാമത് നിങ്ങളുടെ ആക്ടിവിറ്റീസ്. മൂന്നാമത് നിങ്ങളുടെ ലോക്കൽ വെതർ. ഉദാഹരണത്തിന് നിങ്ങളൊരു ഷോർട്ട് കമ്മ്യൂട്ട് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ട്രിപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ആക്ടിവിറ്റിക്കാണെങ്കിൽ നിങ്ങൾക്ക് SPF 15 മുതൽ SPF 30 വരെ മതിയാവും. ഇതിന് 93% ഓഫ് UVB റേസിനെയും 98% UVB റേസിനെയും ഇടയിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. മറിച്ച് നിങ്ങൾ ഹൈക്കിംഗ്, ജോഗിങ് അല്ലെങ്കിൽ ഒരു long time sun exposure activity ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും SPF 50+ choose ചെയ്യണം. അതിന് നിങ്ങളുടെ സ്കിന്നിനെ 98% UVB protection തരാൻ പറ്റും. ഈവൻ നിങ്ങൾ SPF 100 ഉപയോഗിച്ചാലും അതൊരിക്കലും 100% പ്രൊട്ടക്ഷൻ തരുന്നില്ല. നിങ്ങളെല്ലാ 2 തൊട്ട് 4 മണിക്കൂറിടയിലും റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അഥവാ നിങ്ങളുടെ സ്കിൻ വളരെ ഫെയർ ആണെങ്കിൽ എപ്പോഴും ഹയർ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാം. കാരണം നിങ്ങളുടെ സ്കിൻ ബേൺ ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്കിൻ ടൈപ്പാണ്. ഓയിലി സ്കിൻ ആണോ, നോർമൽ സ്കിൻ ആണോ, അതോ കോമ്പിനേഷൻ സ്കിൻ ആണോ? നിങ്ങളുടെ സ്കിൻ വളരെ ഡ്രൈ ആണെങ്കിൽ നിങ്ങൾ ലോഷൻസ് അല്ലെങ്കിൽ ക്രീം ഉപയോഗിക്കുക. മറിച്ച് നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ ജെൽ ടൈപ്പ് ഉപയോഗിക്കുക. നിങ്ങൾ സൺ പ്രൊട്ടക്ഷൻ വാങ്ങുമ്പോൾ അതിൽ UVA അല്ലെങ്കിൽ UVB protection ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. UVA protection നിങ്ങളുടെ സ്കിന്നിനെ ഏജിങ്ങിൽ നിന്നും സഹായിക്കും, UVB സൺബേണിൽ നിന്നും. അഥവാ നിങ്ങൾ ബീച്ച് ആക്ടിവിറ്റി അല്ല വാട്ടർ ആക്ടിവിറ്റിക്ക് പോവുകയാണെങ്കിൽ ഒരു വാട്ടർ റെസിസ്റ്റൻറ്റ് വാങ്ങാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഏത് കാലാവസ്ഥയിലാണെങ്കിലും സൺ പ്രൊട്ടക്ഷൻ അപ്ലൈ ചെയ്യൽ വളരെ നിർബന്ധമാണ്. UV റേസിന് ക്ലൗഡ്സിലൂടെ പെനിട്രേറ്റ് ചെയ്യാൻ പറ്റും, കൂടാതെ നിങ്ങളെ ജനലിലൂടെയും പെനിട്രേറ്റ് ചെയ്യാൻ പറ്റും. I hope you can choose a right product now. So enjoy the sunshine and stay smart. Bye bye.